നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അർജുൻ, എല്ലാവരും അർജുന് വേണ്ടിയിട്ട് കേരളം ഒന്നാകെ എല്ലാവരും സങ്കടത്തിലാണ്. ഞാനിന്നലെ എനിക്കുണ്ടായ അനുഭവമാണ് പറയേണ്ടത്. നമ്മൾ ഈ കേരളത്തിൻ്റെ ഈ സൗഹൃദം, ഈ കേരളത്തിൻ്റെ ഈ സ്നേഹം ഒരു പ്രത്യേക ഒരു തരം തന്നെയാണ്. കാരണം നമ്മളൊക്കെ ആഗ്രഹിച്ചു പോയതാണ്. ആഗ്രഹിച്ചു പോയെന്ന് പറഞ്ഞാൽ അർജുൻ എന്ന പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരന് ഒരു അപകടം സംഭവിച്ചു. നാളെ ആർക്കാണ് വരിക എന്ന് പറയാൻ പറ്റൂല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളത്തെ കാര്യം ഒരാൾക്കും പറയാൻ പറ്റില്ല എന്ന് ഖുർആന്റെ ആയത്താണ്. പക്ഷെ ഒരാൾക്ക് ഇത്തരം അപകടങ്ങൾ അള്ളാഹു തരാതിരിക്കട്ടെ. നല്ലോണം പ്രാർത്ഥിക്കുക, നല്ലോണം ദുആ ചെയ്യുക. അപ്പൊ ഞാനിത് പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഈ അപകട അപകടമെങ്ങാനും നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമ്മുടെ അർജുൻ ഇന്ന് നമ്മോടൊപ്പം ഉണ്ടാവും, സംശയിക്കേണ്ട ഒരു കാര്യമില്ല. മണ്ണിടിച്ചിലുണ്ടായി എന്ന് അറിഞ്ഞാൽ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ എത്ര ആളുകൾ അവിടേക്ക് വരും. എല്ലാ സൗകര്യങ്ങളോടുകൂടെ നമ്മളതിനുള്ള സഹായ സൗകര്യങ്ങൾ മുടക്കൂലേ? നമ്മുടെ ഗവൺമെൻറ് അതിന്, അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷത്തിന്, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള പോലീസുകാരതിന്, അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങളൊന്നും അതിനെതിരിക്കൂല. എല്ലാവിധ ജനപ്രതിനിധികളും അല്ലേ, അതൊരു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും, മതസംഘടനകളാവട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനായാലും ഒത്തൊരുമിച്ചിട്ടുള്ള ആ ഒരു സഹായം അവിടെ കാണുമ്പോൾ നോക്കണം നിങ്ങൾ, എപ്പോഴോ നമ്മുടെ അർജുൻ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ നമ്മൾ ദ്വാരന്നപ്പം, നമ്മളെ മജ്‌ലിസ് ദ്വാരന്നപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ആത്മാർത്ഥത്തോടെ നിങ്ങളെ കാമീനെടുത്തു. അതിലുപരിയായി തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു അനുഭവമാണ് നമ്മുടെ പ്രിയപ്പെട്ടവന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലേ, ആത്മാർത്ഥതയോടുകൂടെ അവിടെ മതം നോക്കിയിട്ടൊന്നല്ല ആമീൻ പറയുന്നത്. അതാ നേരത്തെ പറഞ്ഞത്, ആ അപകടമെങ്ങാനും കേരളത്തിലാണ് ഉണ്ടായതെങ്കിൽ നമ്മുടെ അർജുൻ നമ്മുടെ കൂടെ ഉണ്ടാകും. അവൻ നമ്മുടെ കൂട്ടുകാരനാണ്, അവൻ നമ്മുടെ പ്രിയപ്പെട്ടവനാണ്. കേരളീയ മനുഷ്യന്മാരെ പ്രത്യേകിച്ച് എടുത്തു നോക്കുമ്പോൾ തന്നെ കാണാൻ കഴിയും, ഒരു മനുഷ്യത്വ ബോധമുള്ളവരാണ്, സ്നേഹം നഷ്ടപ്പെടാത്തവരാ നമ്മൾ. അതിൻ്റെ ഏറ്റവും വലിയ മർമ്മപ്രധാനമായ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടതാണ്. കരിപ്പൂരിൽ നിങ്ങൾ നോക്കൊരു വിമാനം ഇറങ്ങുന്നു. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, അപകടങ്ങൾ സംഭവിക്കുന്നു. അപകടങ്ങൾ സംഭവിച്ചിട്ട് പോലും അല്ലേ, കൊറോണ കാലം നിയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കൊറോണയുടെ എല്ലാവിധ സുരക്ഷയും നമ്മൾ ഒരുക്കണമെന്ന് പറയുന്നിടത്ത് എന്ത് കൊറോണ എന്നുള്ള നിലക്കായിരുന്നു ആളുകളുടെ പെരുമാറ്റം.
അവിടെ ആരും ആ കൊറോണയെ ഓർത്തില്ല. എല്ലാവരും എന്ത് എന്ത് വന്നാലും വേണ്ടില്ല, വിമാനത്തിന്റെ ഉള്ളിൽ അപകടം സംഭവിച്ചവർക്ക് രക്ഷപ്പെടുത്തണം. എത്ര പെട്ടെന്ന് എല്ലാവരും ഓടുകയാണ് അവനാന്റെ വാഹനം എടുത്തിട്ട്. ആംബുലൻസ് വരുന്നതിന്റെ മുമ്പ് തന്നെ അയൽവാസികളും കുടുംബങ്ങളും പോയിട്ട് അവരുടെ കാറിലൂടെയല്ലേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് അല്ലേ? അന്ന് കൊറോണ കാലത്ത് ഡ്രൈവർ സീറ്റിന്റെ അവിടെ ഒരു അപ്പുറത്തൊരു ടാക്സി വിളിച്ചാൽ അവിടെ ഒരു കവറിട്ട് മറച്ചിട്ടുണ്ടാവും കൊറോണ പിടിച്ചിട്ട്. അങ്ങനത്തെ സാഹചര്യം അതിനെതിർപ്പ് അതിനെ എതിർക്കാൻ പറ്റില്ല. കാരണം ആരോഗ്യവകുപ്പ് നമ്മോട് പറഞ്ഞൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. ആ പക്ഷെ ആ സമയത്ത് അതെല്ലാം മറന്നുപോയി അല്ലേ? അതെല്ലാം മറന്നിട്ട് നമ്മൾ ഓടുകയാണ്. ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് എത്ര ജീവനാ രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അതിൽ കുറച്ച് ആളുകൾ മരണപ്പെട്ടു. എന്നാലും അതിലെത്ര ജീവൻ രക്ഷപ്പെട്ടു. ഏതെങ്കിലും ഒരാൾ ഇവൻ പൊട്ടിട്ടുണ്ടോ നോക്കിയിട്ടുണ്ടോ? ഇവൻ ഇവളുടെ തലയെ തട്ടുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടോ? മുസ്ലിമാണോ മുസ്ലിം അല്ലേ എന്ന് നോക്കിയിട്ടുണ്ടോ? പേര് നോക്കിയിട്ടുണ്ടോ? അവൻ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ മതമില്ലാത്തവനാണോ ഒന്നും ആരും നോക്കിയിട്ടില്ല. മനുഷ്യനാണ്, മനുഷ്യനാണ്. അല്ലെങ്കിൽ പരിശുദ്ധ ദീൻ തന്നെ അതല്ല പറയുന്നത്, ലക്കും ദീനുക്കും വലിയ ദീൻ. നമുക്ക് നമ്മുടെ ദീൻ വലുതാ, അവർക്ക് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മതം വലുതാണ്. നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം കുറ്റം പറയരുത്. എത്രത്തോളം പ്രൗഢനീയമായ വാക്ക്. അവിടെയാണ് നമ്മുടെ ആ ഒരു മനുഷ്യത്വത്തിന്റെ സ്നേഹം നമ്മൾ കാണിക്കുന്നതും അറിയുന്നതും. ഞാനന്നൊക്കെ ഒരുപാട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ വയത് പറയുമ്പോൾ പ്രസംഗിക്കുമ്പോഴൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗഹൃ സന്തോഷം വേറെ തന്നെയാണ്. അവിടെയാണ് നമ്മൾ മരിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അർജുൻ എന്നെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നിങ്ങൾ നിനക്ക് വേണ്ടി ഞങ്ങൾ വേണ്ടി നിനക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ദുആ ചെയ്യുന്നുണ്ടടാ, പ്രാർത്ഥിക്കുന്നുണ്ടടാ. അർജുൻ എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടെ നിന്റെ അമ്മയുടെ വാക്കുകൾ കേട്ടില്ലേ? നിന്റെ പ്രിയപ്പെട്ട കുഞ്ഞു മോനുണ്ടടാ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. പ്രിയപ്പെട്ട ഭർത്താവ് എവിടെയെന്നുള്ള ആ കാത്തിരിപ്പിനാടാ നിന്റെ ഭാര്യ. എന്റെ പ്രിയപ്പെട്ടവനെ, പതിനേഴോളം ദിവസങ്ങളിൽ ഒരു ഗുഹയുടെ ഉള്ളിൽ കുടുങ്ങിയിട്ട് പോലും ഈ ഇന്ത്യ രാജ്യത്ത് നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ അർജുൻ, നീയും വരും ഞങ്ങളപ്പം. പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് അർജുന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ കോഴിക്കോട് പാറപ്പള്ളി മക്കാമിൽ പോയപ്പോ എനിക്കുണ്ടായൊരു അനുഭവമാണ്. നമ്മൾ അവിടെ നിന്ന് നല്ലോണം ആത്മാർത്ഥമായ ദുആ ചെയ്യുമ്പോൾ പത്തൊൻപതോളം ആളുകൾ നമ്മളെ കൂടെയുണ്ട്.
ആ യാത്രയിൽ അൻപത് വയസ്സിന്റെ മുകളിലുള്ള ആളുകൾക്കൊരു സൗജന്യമായൊരു യാത്ര ഒരുക്കിയിരുന്നു. നമ്മൾ വിനോദത്തിലെ ഒരു മക്കാമുകളും അതുപോലെ തന്നെ ബീച്ചിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഒരു അങ്ങനെ ഉണ്ടാവല്ലോ, ആളുകൾക്ക് അൻപത് വയസ്സിന്റെ മുകളിലുള്ള ആളുകൾക്ക് മാത്രം ഭയങ്കര സന്തോഷം. എൻ്റെ കുറച്ച് സീറ്റ് ഉണ്ടായപ്പോൾ നമ്മൾ ദർശന കുട്ടികളും വന്നിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് ദ്വാരുന്നപ്പം ദുആ കഴിഞ്ഞപ്പം ദ്വാന്റെ ഇടയിൽ കൂടെ അങ്ങനെ ആമെടുക്ക പൊട്ടി പൊട്ടി കരയുകയാണ് ആൾക്കാർ, ഉമ്മമാര് ഉമ്മമാര് അധികം. പിന്നെ എൻ്റെ കൂടെ വന്നവരൊക്കെ കരയാണ്. അർജുൻ ഒരു മുസ്ലിമാണ്, അവന് വേണ്ടി എപ്പോഴും ഈ സാധു എൻ്റെ കണ്ണെന്ന് വരെ കണ്ണെന്ന് വെള്ളം വന്നിട്ടുണ്ട്. കൂടെയുള്ളവർ കരയാൻ കൈ പൊട്ടി പിടിച്ചിട്ടാണ് ഒരാൾ കരയുന്നത്. കഴിഞ്ഞതിന് ശേഷം എന്നോട് ഒരാൾ പറഞ്ഞു, സാ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദുആ ചെയ്യുമ്പോൾ പിന്നാമ്പുറത്ത് ഒരുപാട് സഹോദരിമാരുണ്ട്, അവിടുന്ന് ഒരുപാട് ആളുകൾ കരഞ്ഞു സ്ഥാനേ, ഇവിടെയാണ് നമ്മുടെ സൗഹൃദം. എന്നിട്ട് അയാൾ പറയാണ്, നമ്മളെ കൂടെ വന്ന ഒരാളാണ്, അദ്ദേഹം എന്നോട് പറയാണ്, എനിക്ക് വളരെ ഇഷ്ടമായി ഉസ്താദെ നിങ്ങളെ കൂടെ വന്നേല്. എന്താ വെച്ചാൽ ആ മത ഏത് മതക്കാരനൊന്നും നോക്കാതെ നിങ്ങളാ ദുആ, ഞാൻ എന്നെ കുറിച്ച് ഇങ്ങനെ പുകയത്തില്ല, അതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇത് കേരളമാണ്, ഈ സ്നേഹം നഷ്ടപ്പെടൂല, ഇതാർക്കെങ്കിലും നഷ്ടപ്പെടാൻ പറ്റുന്നതല്ല, അതിനെ സമ്മതിക്കൂല ഞങ്ങൾ, അതിനെ സമ്മതിക്കൂല. ഒത്തൊരുമയുണ്ടായിട്ടാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതെങ്കിൽ ആ ഒത്തൊരുമയോടുകൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പോകും. മതമുണ്ടാകും, ആ മതത്തിന്റെ മൂല്യങ്ങളനുസരിച്ച് അവൻ ജീവിക്കാം. നമ്മുടെ സൗഹൃദം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല, സ്നേഹം നഷ്ടപ്പെടാൻ പാടില്ല. മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് തന്നെ ജീവിക്കുക. ആ അവരുടെ ആഘോഷങ്ങളിലും ആ അവരുടെ പരിപാടികളൊക്കെ ആ മതത്തിന്റെ ആളുകൾ നടത്താം. എന്നാൽ നമ്മുടെ ഈ സ്നേഹബന്ധങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല, നമ്മൾ തമ്മിലുള്ള ഈ വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരോടും പറയാണ്, നമ്മുടെ അർജുനന് വേണ്ടി നിങ്ങളൊക്കെ പ്രത്യേകം ദ്വാരക്കണം. തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ട് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അങ്ങനെ എത്ര ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവും, മനസ്സിലുള്ളൊരാഗ്രഹമാണ് അർജുനെന്ന് കാണണം, ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുള്ളത്. പടച്ചോനെ വിധി തരണേ അല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇതൊക്കെ പറയുമ്പോൾ മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിലുള്ള ആ ഒരു സ്നേഹം നഷ്ടപ്പെടാൻ